അത് വലിയൊരു കമന്റാണ് കേട്ടോ. അത്രയൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവൻ വെറും ഊച്ചാളിയാണ്. അതുകൊണ്ട് അത്രയൊന്നും കാണിക്കേണ്ട. അവസാനത്തെ ഒരു പോർഷൻ ഉണ്ട്, ആ പോർഷൻ നിങ്ങൾ കാണണം. എന്നാൽ മാത്രമേ ഈ വീഡിയോ നമുക്ക് കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേനും ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ, ഒരു പീക്കിലേക്ക് നമുക്ക് എത്തിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അതുകൊണ്ട് കാരണം ഇപ്പം ഈ നാട് ഭരിക്കുന്നത് ഇതുമായിട്ടൊന്നും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരൊന്നും അല്ല. ഇത്തരത്തിലുള്ള എന്തെങ്കിലും സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ മുളയിലെ ഞുള്ളി എടുത്ത് എവിടെയെങ്കിലും. ഞാൻ മലപ്പുറത്താണ്. NIAക്ക് കൊടുക്കാൻ ഇന്നാളിട്ട ചായ ഓൾറെഡി തണുത്തുപോയി, പെട്ടെന്ന് വരാൻ പറയണം. തീഹാർ ജയിലിൽ എൻ്റെ ബുക്ക് ചെയ്ത സീറ്റ് പോകും. Hi guys, I'm Bichu, welcome back to my channel. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മളൊരു വീഡിയോ 4-5 ദിവസം മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു മത തീവ്രവാദിയെക്കുറിച്ച്. അതായത് നമ്മുടെ നാട്ടിൽ ഉണ്ണുകയും ഉറങ്ങുകയും കഴിക്കുകയും സുഖങ്ങൾ അനുഭവിക്കുകയും സ്വാതന്ത്ര്യം അനുഭവിക്കുകയും ചെയ്തിട്ട് മറ്റ് രാജ്യത്തുള്ള തീവ്രവാദികൾക്ക് വേണ്ടി വാദിക്കാനും അവർക്ക് വേണ്ടി സംസാരിക്കാനും അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇവിടെ കിടന്ന് സംസാരിക്കാനുമായിട്ട് നിൽക്കുന്നവന്മാരെ കുറിച്ച്. ഇതൊരു അസൽ ജിഹാദി പ്രവർത്തകൻ. ആ പ്രവർത്തകന്റെ വീഡിയോ നമ്മളൊരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എടുത്ത് മുന്നിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. വെച്ച സമയത്ത് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ എൻ്റെ യൂട്യൂബിലായിക്കോട്ടെ വന്നിരിക്കുന്ന കമന്റുകളൊന്നും ഒരിക്കലും അവനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതല്ല. നാടിനെ ഇഷ്ടപ്പെടുന്നവരും നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഒരേ സ്വരത്തിൽ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളുമാണ് എൻ്റെ ആ കമന്റ് ബോക്സിൽ എനിക്ക് കാണാൻ സാധിച്ചത്. അതിനെ തുടർന്ന് നമ്മുടെ വീഡിയോ മാത്രമല്ല പല വ്യക്തികളും ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അവനെതിരെ ഒരു കേസ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ കേസിന്റെ ഫീഡ്ബാക്ക് എന്താണെന്നാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കാൻ പോകുന്നത്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. പുതിയ പുതിയ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കറങ്ങി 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 നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനുള്ളത്, അതെ, ഈ ഒരു പ്രൊഫൈലിൽ നിന്നാണ് ഇദ്ദേഹത്തിന്റെ കമന്റുകൾ വരുന്നത്. ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ കമന്റ് എൻ്റെ പ്രൊഫൈലിൽ നിന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പം ഇദ്ദേഹം ചെയ്തിട്ടുള്ള ആദ്യ കമന്റ് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, നമ്മുടെ 26 പേര് ഇന്ത്യയിൽ കൊല്ലപ്പെട്ടപ്പം അതിൽ കൊല്ലപ്പെട്ട ഒരാളുടെ ഭാര്യയുടെ കരയുന്ന വീഡിയോയുടെ താഴെ വന്നിട്ട് ഇദ്ദേഹം ഭയങ്കരമായി തീവ്രവാദികളെ അങ്ങ് സന്തോഷപ്പെടുത്തുന്നു. അതായത് ഇവനൊരു സൈക്കോളജിസ്റ്റാണ്. ഞാൻ ഈ പറഞ്ഞു വരുന്നതിൻ്റെ സാരാംശങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ മൊത്തം കാണുമ്പോൾ മനസ്സിലാവും. ഇവനൊരു സൈക്കോളജിസ്റ്റാണ്. അതുകൊണ്ട് സൈക്കോളജി പരമായിട്ട് മാത്രമേ ആൾക്കാരോട് ഇടപെടത്തുള്ളൂ. ആ ഒരു സൈക്കോളജിസ്റ്റ് എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ മൈൻഡ് എന്താണ് സ്വന്തമായിട്ട് മനസ്സിലാക്കി അതിൽ നിന്നും ഒരു സന്തോഷം കണ്ടെത്തി അവരെ വീണ്ടും പ്രചോദിപ്പിച്ച് വീണ്ടും നിങ്ങൾ ചെയ്യടാ എന്ന് പറയുന്ന ഒരു മെൻറ്റാലിറ്റിയിലുള്ള ആളാണ്. ഭയങ്കര ഭയങ്കര ആൾ ഭയങ്കര കിടിലവാ. കാരണം അവൻ ആ രീതിയിലാണ് നമ്മളോട് സംസാരിക്കുന്നത്. ഇവൻ ഈ വീഡിയോയുടെ താഴെ വന്നിട്ടുള്ള അവൻ്റെ ആദ്യത്തെ കമന്റും ഒരു രണ്ടാമത്തെ കമന്റും മൂന്നാമത്തെ കമന്റും ഞാൻ കാണിക്കും. അതിനുശേഷം ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേന് ഇവൻ അതിൻ്റെ താഴെ വന്നിട്ട് എന്നെ ഒന്ന് ഫ്രസ്ട്രേറ്റഡ് ആക്കാൻ നോക്കിയായിരുന്നു. ആ കമന്റ് ഞാൻ കാണിക്കും. അതിനുശേഷമായിരിക്കും ഇപ്പം ആളിനെ എവിടെ ഇരിക്കുന്നു, എന്താണ് പരിപാടി എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. ആദ്യത്തെ കമന്റ്, ഇസ്രയേലിൽ ചിലർ ആക്രമണം നടത്തി, അതുകൊണ്ട് നിരപരാധികളടക്കം എല്ലാ പാലസ്തീനികളും കൊല്ലപ്പെടണം എന്ന് ന്യായീകരിച്ചവരൊക്കെ ഇപ്പോൾ കരച്ചിലാണ്. കാശ്മീരിൽ ഇന്ത്യൻ സൈന്യം തീവ്രവാദികളെ കൊന്നു, അതുകൊണ്ട് നിരപരാധികളടക്കം എല്ലാ ഇന്ത്യക്കാരെയും കൊല്ലണമെന്ന് നിങ്ങളുടെ അതേ ലോജിക്ക് അവരുടെ അടുത്തും. സിമ്പിൾ. ഇരട്ടത്താപ്പ് മാറ്റിവെച്ചാൽ എല്ലാ ചാണകങ്ങൾക്കും ആഘോഷിക്കാം. അതായത് രാജ്യത്തിന് വേണ്ടി സംസാരിക്കുന്ന, രാജ്യത്തിന് വേണ്ടി രാജ്യം മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരെല്ലാം ചാണകങ്ങളും മറ്റുള്ളവരെല്ലാം ചാണകമല്ലാത്തവരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ചെയ്യുന്ന ഞാനും ഒരു ചാണകം തന്നെ ആയിരിക്കും. ഓക്കെ, ഇന്ത്യൻ സൈന്യം കാശ്മീരിൽ ഇന്ന് വരെ ആരെയും കൊന്നിട്ടില്ല തീവ്രവാദി എന്ന് വേറൊരാളോട് ചോദിക്കുക. ഇവന് ഇന്ത്യൻ സൈന്യം കാശ്മീരിൽ തീവ്രവാദികളെ കൊല്ലുന്നത് ഇവനങ്ങ് ഭയങ്കര, ഇവന്റെ കുടുംബത്തിൽ നിന്ന് ആരെ പിടിച്ച് കൊല്ലുന്ന കണക്കാ ഇവൻ കാണിക്കുന്നത്. ഹമാസ് കൊന്നത് ചൊറിച്ചിലാണെങ്കിൽ അതും ചൊറിച്ചിലാണ്, അതിന് തിരിച്ചു കിട്ടി അണ്ണാക്കിലെന്ന് വിചാരിച്ച് ആഘോഷിക്കടാ തീവ്രവാദി എന്ന്. അതായത് 26 പേരെ ഇവിടെ വന്ന് കൊന്നപ്പോഴത്തേക്കിനെ അവന് എവിടെ പോയെന്നറിയോ? പാലസ്തീനും പോയി, അതിനകത്ത് കിടക്കുന്ന ഹമാസും പോയി. ഇവന്റെ ചിന്താഗതി, ഇവന്റെ കണക്റ്റും ഇവന്റെ കോണ്ടാക്റ്റും ഇവന്റെ ഫേവറേറ്റ് എന്നൊക്കെ പറയുന്നത് ഈ തീവ്രവാദികളാണ്. തീവ്രവാദികളിനകത്ത് ഇവൻ എനിക്കൊന്ന് തീവ്രവാദിയെ നെഞ്ചത്ത് ടാറ്റു അടിച്ചിട്ടുണ്ടായിരിക്കും, ഫോണിന്റെ വാൾപേപ്പർ അതായിരിക്കും ചിലപ്പം, ഇവന്റെ ചിലപ്പോൾ കണക്ഷനൊക്കെ ഇതായിരിക്കും. അതുകൊണ്ടായിരിക്കുമല്ലോ ഇമാതിരി പരിപാടി. ഈ നമ്മുടെ നാട് ഒരു ക്രൈസിസ് നേരിട്ടുകൊണ്ടിരിക്കുമ്പോഴും അവൻ ഇതുപോലെ തന്നെ നമുക്ക് മുന്നിലേക്ക് തുറന്ന് സംസാരിക്കാനായിട്ട് തോന്നി ഇടയുണ്ടായ ഒരു സാഹചര്യമേ അത് തന്നെ ആയിരിക്കും. അങ്ങനെ തന്നെ നമുക്കിത് കാണാൻ പറ്റത്തുള്ളൂ. അടുത്ത ഇവന്റെ ഈ കമന്റാണ് എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്. ഇന്ത്യൻ സൈന്യം എന്തിനു വേണമെങ്കിലും കൊല്ലട്ടെ, തിരിച്ച് നിരപരാധികളെ കൊല്ലാൻ തീവ്രവാദികൾക്കും പാകിസ്ഥാനും അവകാശമുണ്ട് എന്നാണല്ലോ ചാണകങ്ങളുടെ ലോജിക്ക്. ബാലൻസ് ചെയ്യാൻ മാത്രമുണ്ടോ കാശ്മീർ ഇഷ്യൂ? 50,000 പേർ കൊല്ലപ്പെട്ട സംഭവം ചീള്. 26മായി ബാലൻസ് ആവണമെങ്കിൽ അത് ശാഖയിലെ പ്ലൂട്ടോണിസം തുലാസിലായിരിക്കണം. പാലസ്തീന്റെ 1000-ൽ 1 പ്രാധാന്യം ഈ പ്രശ്നത്തിലില്ല, മണിപ്പൂരിന്റെ 100-ൽ 1. അതായത് നമ്മുടെ നാട്ടിൽ 26 പേര് മരിച്ചിട്ട് അവന് പാലസ്തീനിൽ മരിച്ച 50,000 പേരുടെ പുറകെയും മണിപ്പൂർ ഇഷ്യൂ ഒക്കെയാണ് ഈ തീവ്രവാദികൾ ഈ നാട്ടിൽ വന്ന് കാണിച്ചതുമായിട്ട് അവൻ കമ്പയർ ചെയ്യുന്നത്. അവൻ അപ്പോഴും തീവ്രവാദികൾക്ക് വേണ്ടി പായിട്ട് കൊടുക്കും, അണ്ണാ വാ, നിങ്ങൾ വാ, ഇവിടെ വന്നിട്ട് നിങ്ങളുടെ തോക്കും സാധനങ്ങളൊക്കെ എൻ്റെ മുറി കൊണ്ട് വെക്ക്, ഇന്ന് അവിടെ കൊണ്ട് വെച്ച് കുറച്ച് റെസ്റ്റ് ചെയ്യ്, കുറച്ച് മിനറൽ വാട്ടർ മേടിച്ച് തരാം, ഇന്ന് കുടിച്ചിട്ട് പോയി നിങ്ങൾ പൊട്ടീര്. 50,000 പേര് ഇവിടെ ചാകുമ്പോൾ ചിലപ്പോൾ അവന് തുല്യമായിട്ട് വരുമായിരിക്കും. ഇതുപോലെ മതപരിപാടികൾ പൊളച്ചു വിട്ടോണ്ട് ഇവനെ നമ്മളെടുത്തങ്ങ് റിയാക്ട് ചെയ്ത്, ഇവൻ്റെ ഈ കമന്റുകൾ, ഇവൻ്റെ സാധനങ്ങൾ എല്ലാം നമ്മളെടുത്തിട്ട് നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് തന്നെ നമ്മളെടുത്തങ്ങ് റിയാക്ട് ചെയ്ത്. അങ്ങനെ റിയാക്ട് ചെയ്തപ്പോഴത്തേക്കിനാണ് അതിൻ്റെ താഴെ വന്നിട്ടേ എനിക്ക് വളരെയധികം നല്ലൊരു കമൻറ്റ് ഇട്ടു. അത് വലിയൊരു കമൻറ്റാണ് കേട്ടോ, അത്രയൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവൻ വെറും ഊച്ചാളിയാണ്, അതുകൊണ്ട് അത്രയൊന്നും കാണിക്കേണ്ട. അവസാനത്തെ ഒരു പോർഷൻ ഉണ്ട്, ആ പോർഷൻ നിങ്ങൾ കാണണം. എന്നാൽ മാത്രമേ ഈ വീഡിയോ നമുക്ക് കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേനും ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ, ഒരു പീക്കിലേക്ക് നമുക്ക് എത്തിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ മലപ്പുറത്താണ്. NIAക്ക് കൊടുക്കാൻ ഇന്നാളിട്ട ചായ ഓൾറെഡി തണുത്തുപോയി, പെട്ടെന്ന് വരാൻ പറയണം. തീഹാർ ജയിലിൽ എൻ്റെ ബുക്ക് ചെയ്ത സീറ്റ് പോകും. Thanks again for the frustration.
താഴെ തെറി എഴുതാൻ വരുന്ന ഓരോ സംഖ്യകളോടും I am a psychologist and I know why do you that and I enjoyed it, go ahead. അതെ, അവൻ പറഞ്ഞ അങ്ങ് നിങ്ങളങ്ങ് പോയി അങ്ങ് കാണിച്ചു, ഞാനിതൊക്കെ അങ്ങ് എൻജോയ് ചെയ്യും, ഞാനിതൊക്കെ അങ്ങ് ആസ്വദിക്കുന്ന ആളാണ്, നിങ്ങൾ നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്ന്. അതെ, അവന് നല്ല ഫ്രസ്ട്രേഷൻ ഫീൽ ചെയ്തെന്ന് എനിക്ക് മനസ്സിലായി. അവനിട്ട് ഈ കമന്റിൽ നമുക്കും നല്ല ഫ്രസ്ട്രേഷൻ ആയിട്ടുണ്ടെന്നുള്ള കാര്യം അവന് മനസ്സിലായി. അപ്പൊ നമ്മൾ എന്തുവാ ചെയ്യേണ്ടത്? ഇതിന്റെ അടുത്ത ഘട്ടം എന്തോന്ന് വെച്ചാൽ ആ ഘട്ടത്തിലേക്ക് പോകണം. അങ്ങനെ ഇരിക്കെ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ പല ഭാഗങ്ങളിലും ഇവനെതിരെ കംപ്ലൈന്റുകൾ രജിസ്റ്റർ ആവുകയും അതിലൊരു കംപ്ലൈന്റ് ഇടുക്കി സൈബർ സ്റ്റേഷൻ എടുക്കുകയും ചെയ്തു, അഭിജിത്ത് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ. ആ കമന്റിനെ തുടർന്ന് ഇന്നലെ, അതായത് 22-ാം തീയതി വെളുപ്പിന് മലപ്പുറത്ത് ഇവന്റെ നാട്ടിൽ പോയി പോലീസ് അവനെ പൊക്കി നേരെ കൊണ്ടുവന്ന്, എവിടെ കൊണ്ടുവന്ന്? സ്ഥലത്ത് കൊണ്ടുവന്ന് മുട്ടം കോർട്ടിൽ കൊണ്ട് ഹാജരുമാക്കി റിമാൻഡിലുമാക്കി. അപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇപ്പൊ ആർക്കാണ് ഫ്രസ്ട്രേറ്റഡ് ആയത്? Are you enjoyed man? Enjoyed a lot? I think you are enjoyed a lot. കാരണം നിനക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ഇനി കിട്ടുകയാണ് അല്ലേ? ഇതുപോലുള്ള കമന്റ് ചെയ്യുന്ന ആൾക്കാർക്കും ഇതുപോലുള്ള എക്സ്പീരിയൻസുകൾ ഷെയർ ചെയ്യാനായിട്ട് നിനക്കൊരു അവസരം കിട്ടുകയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ കിട്ടുക. ഇതിൽ അത്ഭുതമായ കാര്യം എന്താണെന്നറിയോ? ഇത്രയധികം തെമ്മാടിത്തരങ്ങൾ കമന്റ് ബോക്സിൽ കിടന്ന് അടിക്കുന്നവനും അല്ലെങ്കിൽ ഇത്രയധികം വർഗീയത മനസ്സിലുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരുത്തനെയാണ് ഈ SIO, അതായത് സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ഭാഗമായിട്ട് പല സ്കൂളുകളിലും കൊണ്ടുപോയി ക്ലാസ് എടുപ്പിക്കുന്നത്. ഇതുപോലുള്ള മത തീവ്രവാദം സംസാരിക്കുന്ന സൈക്കോളജിസ്റ്റിനെ ഇവനാണോ പിള്ളേരെ പോയി പഠിപ്പിക്കേണ്ടത്? ഇവൻ എന്തുമായിരിക്കും പിള്ളേരെ പഠിപ്പിക്കുന്നത്? ഇവ ഏത് രീതിയിലായിരിക്കും പിള്ളേരെ പഠിപ്പിക്കുന്നത്? ഇവനാണോ പിള്ളേർക്ക് മാർഗനിർദ്ദേശം കാണിച്ചു കൊടുക്കേണ്ടത്? ഇവൻ അങ്ങനെയാണെങ്കിൽ തോക്കെടുത്ത് കൊണ്ടുപോയി വെടിവെക്കടാന്ന് പറയുന്നവനായിരിക്കുമല്ലോ ഇവൻ. പാകിസ്ഥാനിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇവിടെ ഹിഡൻ ആയിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തനായിരിക്കും ഇവൻ. അല്ലെങ്കിൽ ഇവൻ ഇതുപോലെ കമന്റ് ചെയ്യാൻ പറ്റത്തില്ല. കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആരെങ്കിലും റിയാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ മേളിൽ വന്നിട്ട് വീണ്ടും അത് തന്നെ പറയാനായിട്ട് നിൽക്കത്തില്ല. കാരണം സൈനൈഡ് നിന്ന് ചാവാൻ നിൽക്കുന്നതിന് വേറൊന്നും നോക്കേണ്ട കാര്യമില്ലായിരിക്കും. മനസ്സിലായ? ആ ഒരു രീതി തന്നെ മുന്നോട്ട് വരുത്തനാണെന്ന് എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോഴോ ഈ കമന്റ് കണ്ടപ്പോഴോ ഇവന്റെ ഈ പരിപാടി കണ്ടപ്പോഴോ മനസ്സിലായ ഒരു കാര്യമായിരിക്കും. പക്ഷേ ഇപ്പം ആള് സൈബർ കേസുമായിട്ട് അകത്ത് പോയി. എന്തായാലും NIA-ലോട്ടൊന്നും എത്തിയിട്ടില്ല. അപ്പം അണ്ണന്റെ ഇനിയുള്ള നീക്കങ്ങളും കാര്യങ്ങളും അണ്ണന്റെ ഈ പറഞ്ഞ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഒരു തക്കുമ്പോഴത്തേക്കിനും NIA-യുടെ കരങ്ങളിലേക്ക് എത്തേണ്ട സാധനമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കുഴപ്പമില്ലാതെ NIA-യുടെ കരങ്ങളിലേക്ക് കൃത്യമായിട്ട് തന്നെ എത്തിയിരിക്കും. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർക്കും ഇതൊരു പ്രചോദനമാവണം. ഇനി നിങ്ങൾക്കാവാം, നിങ്ങളുടെ ഏത് രീതിയിലുള്ള പ്രവർത്തനങ്ങളും ആകാം, എല്ലാം ആകാം. ടിൽ the end എന്ന് പറയുന്നത് നമ്മുടെ നാട്ടുകാരെയും നമ്മുടെ രാജ്യത്തിനെയും അതിൻ്റെ മുകളിൽ വേണം നിർത്താൻ. അതിനു മുകളിൽ നമ്മുടെ മതവും നമ്മുടെ തീവ്രവാദവും ഉണ്ട് എന്ന് വിചാരിക്കുമ്പോഴായിരിക്കും നമ്മളെപ്പോലുള്ള ഒരുപാട് നാട്ടുകാർ നാടിനെ ഇഷ്ടപ്പെടുന്നതും വീടിനെ ഇഷ്ടപ്പെടുന്നതും കുടുംബത്തെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇതിനെതിരെ പ്രതികരിക്കാനും വരുന്നത്, ഇതിനെതിരെ നിൽക്കാൻ വരുന്നത്. അല്ലാതെ നമുക്ക് ഈ നാട് അനുവദിച്ചു കൊടുത്തിട്ടുള്ള ലീഗലായിട്ടുള്ള പറയാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട് അല്ലേ, പറയാൻ പറ്റേണ്ടതായിട്ട് അല്ലാത്ത കാര്യങ്ങളുണ്ട്. നമുക്ക് പല രീതിയിലുള്ള സ്ട്രൈക്കുകൾ നമുക്ക് ഈ നാട്ടിൽ നടത്താനുള്ള അവകാശങ്ങളുമുണ്ട്. ബട്ട് സ്റ്റിൽ ഇതെല്ലാം രാജ്യവിരുദ്ധം എന്ന് പറയുന്ന ഒരു സാധനത്തിന് താഴെ കൊണ്ട് നിർത്തണം. കാരണം ഇപ്പം ഈ നാട് ഭരിക്കുന്നത് ഇതുമായിട്ടൊന്നും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരൊന്നും അല്ല. ഇത്തരത്തിലുള്ള എന്തെങ്കിലും സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ മുളയിലെ ഞുള്ളി എടുത്ത് എവിടെയെങ്കിലും കൊണ്ടിടും. ആ സെറ്റപ്പിലാണ്. സത്യം പറഞ്ഞാൽ ഇതിപ്പം ഇവിടെ ഒരു കേരളം ആയതുകൊണ്ടാണ് ഏകദേശം ഇത് ഈ ഒരു രീതിയിലേക്ക് കൊണ്ട് എത്തിയിരിക്കുന്നത്. ഇത് വല്ല UPO വല്ലോ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയുടെ അവസ്ഥ ഇങ്ങനെ ആയിരിക്കത്തില്ല.